എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധ മാർച്ചും ധർണയും സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും സി I T U ജില്ലാ സെക്രട്ടറിയുമായ ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
പ്രക്ഷോഭങ്ങൾ, പോരാട്ടങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പോരാട്ടങ്ങൾ, നേടിയെടുത്തോരവകാശങ്ങൾ, നേടിയെടുത്തോരവകാശങ്ങൾ അടിയറവെക്കാനാകില്ല, അടിയറവെക്കാനാകില്ല, അടിയറവെക്കാൻ.
ഒറ്റ നോട്ടത്തിൽ തന്നെ തികച്ചും ന്യായമായ ആവശ്യങ്ങളാണ് ഈ സമരത്തിലൂടെ നിങ്ങളുടെ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. പക്ഷെ അതിനൊരു പരിമിതി, നിങ്ങൾക്ക് അറിയുന്ന അത്ര രീതിയിൽ പൊതുസമൂഹം ഈ കാര്യങ്ങൾ അറിയുന്നില്ല. പൊതുസമൂഹത്തിന്റെ കൂടി ധാരണയിലും അവരുടെ കൂടി പിന്തുണയോടും കൂടി നടത്തേണ്ട ചില പ്രവർത്തനങ്ങളും ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ആളുകൾ നോക്കുമ്പോൾ, പുറത്തുനിന്ന് നോക്കുമ്പോൾ വനപാലകരെ സംബന്ധിച്ച് അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചോ പ്രയാസങ്ങളെക്കുറിച്ചോ അത്ര ബോധവാന്മാരല്ലാത്ത ആളുകൾ പുറത്തുണ്ട്. അവരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര ധാരണയില്ലാത്ത ഇല്ലാത്തവരുണ്ട്. അപ്പൊ സ്വാഭാവികമായും സർക്കാരിന്റെ മുന്നിലും ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിലും ഈ പ്രയാസങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ തന്നെ പൊതുസമൂഹത്തിന്റെ കൂടി പിന്തുണ ആർജിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടത്.
K F P S A സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ വനം ആസ്ഥാനങ്ങളിലേക്കും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ അവകാശ സംരക്ഷണ മാർച്ചിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും പ്രതിഷേധ സമരം നടന്നത്. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. പുതുതായി രൂപീകരിച്ച ഇരുപത് ആർ ആർ ടികളിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരെ നിയമിച്ചപ്പോൾ നഷ്ടമായ ഇരുപത് എസ് എഫ് ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, നിർത്തിവെച്ച ബി എഫ് ഒ പ്രൊമോഷൻ പുനരാരംഭിക്കുക, മുൻപ് ലഭിച്ചുകൊണ്ടിരുന്ന ഡ്യൂട്ടി ഓഫ് പുനഃസ്ഥാപിക്കുക, വാച്ചർ തസ്തികയുടെ പേര് പരിഷ്കരിക്കുക എന്നിവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ.
ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. K F P S A മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് സമര വിശദീകരണം നടത്തി. K F M S U ജില്ലാ secretary Jayanth Kumar, K F P S A ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ, സംസ്ഥാന കൌൺസിലർമാരായ പി മുഹമ്മദ് ഫൈസൽ, പി അബ്ദുൽ കരീം, ജില്ലാ ട്രഷറർ കെ മുഹമ്മദ് അലി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.